35ഓളം ക്രൈസ്തവരെ കൊന്നതായും അനേകം ആളുകൾക്ക് പരിക്കേറ്റതായും ISIS ബന്ധമുള്ള സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് അവകാശപ്പെടുന്നു. കിഴക്കൻ കോങ്കോയിലെ ഭൂപ്രദേശത്ത് പ്രവർത്തിക്കുന്ന ADF എന്ന് വിളിക്കപ്പെടുന്ന പ്രസ്തുത സംഘടന അമാക് എന്ന വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. 35ഓളം പേരെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊന്നതായും അവരുടെ വസ്തുവകകൾ കൊള്ള ചെയ്യുകയും ഭവനങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്ത ഫോട്ടോകളും പ്രസ്താവനയ്ക്കൊപ്പം സംഘടന പുറത്തുവിട്ടിട്ടുണ്ട്. സ്ഥലത്തെ പ്രാദേശിക അധികാരികളുടെ നിഗമനത്തിൽ ഏകദേശം 45ഓളം പേർ കഴിഞ്ഞ ആഴ്ചയിൽ വിവിധ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കിഴക്കൻ കോങ്കോയുടെ മിക്ക പ്രദേശങ്ങളിലും അധികാരത്തിനും പണത്തിനും വേണ്ടിയുള്ള ഇത്തരം പോരാട്ടങ്ങൾ കാലങ്ങളായി നടന്നുവരുന്നു എന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഏകദേശം 120ഓളം വ്യത്യസ്ത ഗ്രൂപ്പുകളാണ് ഇത്തരത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. വടക്കൻ കിവുവിൽ ശക്തമായ സാന്നിധ്യമുള്ള ADF പുതുതായി കോങ്കോയുടെ തലസ്ഥാനമായ ഗോമയുടെ അടുത്ത പ്രദേശമായ ഇത്തുരിയിലേക്കും തങ്ങളുടെ ആക്രമണങ്ങൾ വ്യാപിപ്പിച്ചിട്ടുള്ളതായാണ് സൂചന. കോങ്കോയുടെയും ഉഗാണ്ടയുടെയും നേതൃത്വത്തിലുള്ള സംയുക്ത സൈന്യത്തിന് ADFനെ തോൽപ്പിക്കുവാനോ ശക്തി ക്ഷയിപ്പിക്കുവാനോ സാധിച്ചിട്ടില്ല എന്നാണ് യുണൈറ്റഡ് നേഷൻസിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള ആക്രമണ പ്രവൃത്തികൾക്ക് പേരുകേട്ടവരാണ് ADF. അതുകൊണ്ട് തന്നെ അമേരിക്ക ADF തലവൻ സെഗ മൂസ ബാലുക്കിനെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് $5 മില്യൺ ഈ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ബേനി റീജിയണിലെ മിലിറ്ററി അഡ്മിനിസ്ട്രേറ്ററായ ചാൾസ് യഹൂദ പറയുന്നതനുസരിച്ച് മുകുണ്ടി പ്രവേശിയിൽ ADFന് എതിരെ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കി. യുണൈറ്റഡ് നേഷൻസിന്റെ congo പീസ് കീപ്പിംഗ് മിഷൻ സംഭവത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തി. ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഗവൺമെന്റ് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. International desk, Shekinah news.